പറ്റുന്ന പെണ്ണുങ്ങളെ അറിയാൻ ചില അടയാളങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. 4 അടയാളങ്ങളാണുള്ളത്. ഒന്ന് എഴുതി വച്ചോളൂ. 4 അടയാളങ്ങൾ എഴുതി വെക്കണേ, മറന്നു പോകരുത്. ഒരു 3 സ്വലാത്തിന്റെ കൂടെ ഒന്ന് ചൊല്ലുമോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم.
കണ്ണേറ് പറ്റുന്ന കണ്ണന്മാരുടെ അടയാളങ്ങൾ നാലെണ്ണമാണ്, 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 മറക്കല്ലേ. ഒന്ന്, ഇനി ഇത് ഈ വിഷയം പറയുമ്പോ ഇത് സത്യത്തിൽ എന്ത് ചെയ്യൂലെന്നറിയോ? ഇതൊരു ഓപ്പണായി പറയില്ല. എന്താ കാരണം? ഇതൊരു പ്രശ്നത്തിന് വകയുണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾ ആരും ഈ വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കരുത്. അവരെ കാണുമ്പോൾ അതിൻ്റെ ആ സംശയത്തിൻ്റെ കണ്ണോടുകൂടെ അവരെ നിങ്ങൾ എന്താക്കരുത്, കാണരുത്. ഒരിക്കലും അത് ചെയ്യരുത്. അവരൊരിക്കലും ഇതിൽ നിരപരാധികളാണ്. ഈ 4 വിഭാഗം ആളുകൾ അവർ നിരപരാധികളാണ്. അവരെ നാം എന്ത് ചെയ്യരുത്? വഴിസാരരുത്. അവരെ കാണുമ്പോ ഒരു masha allah തബാറക്കല്ലാ ഇതൊക്കെ പറയാം. അവരെന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വന്നാ ആ അഭിപ്രായം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ masha allah ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊക്കെ പറയണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബിസ്മില്ലാ 3 വട്ടം, പിന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി എന്ന് തുടങ്ങുന്ന ദുആയുണ്ടല്ലോ, ആ ദുആയും ദുആ ചെയ്യണം. ഈ ആളുകളൊക്കെ കാണുമ്പോൾ, ഈ ആളുകൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ ഈ ആളുകളുടെ ലക്ഷണം എന്തൊക്കെയാണ്? ഒന്ന്, മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്, ഒന്നാമതായിട്ടവരുടെ ലക്ഷണം അവർ എത്തിപ്പാളി നോക്കുന്നവരാണ്. എത്തിപ്പാളിയിട്ട് നോക്കുന്ന ആളുകളാണ്. മനസ്സിലായില്ലേ? അവരെ വല്ലാതെ ശ്രദ്ധിക്കണം. അയൽവക്കത്തുനിന്ന് ജനവാതിൽ ഇങ്ങനെ പതുക്കനെ തുറന്നു വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ശരിക്ക് ശ്രദ്ധിക്കണം. അവരെ ശരിക്ക് ശ്രദ്ധിക്കണം. എത്തിപ്പാളി നോക്കുന്നവർ. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അവരോട് അള്ളാഹുവിന് വലിയ ദേഷ്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? എത്തിപ്പാളി നോക്കുക എന്നുള്ള നല്ല സ്വഭാവമല്ല. ആ സ്വഭാവം ആദ്യം മാറ്റണം. രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയോ? രണ്ടാമത്തെ വിഭാഗം ഹബീബ മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്ന രണ്ടാമത്തെ വിഭാഗം ആളുകൾ ഇവരാണ് വൃത്തികെട്ട സംസാരം സംസാരിക്കുന്ന ആളുകള്. അവരെയും ശരിക്ക് ശ്രദ്ധിക്കണം. വൃത്തികെട്ട സംസാരം സംസാരിക്കുന്നവര്.
അവരുടെ നാവും അവരുടെ കണ്ണും അപാരമാണ്. വളരെ മോശപ്പെട്ട കണ്ണും നാവുമായിരിക്കും അവരുടേത്. നഊദു ബില്ലാ. അല്ലാഹുവേ നീ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. മനസ്സിലായില്ലേ? മൂന്നാമത്തെ ആളാരെന്നറിയോ? മൂന്നാമത്തെ ആള് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്, കണ്ടതിനും തൊട്ടതിനും എല്ലാം യാചന നടത്തുന്ന മനുഷ്യന്മാർ. അവരെയും ശ്രദ്ധിക്കുന്നതൊന്ന് നല്ലതാണ്. അതായത് ഇടക്കിടക്ക് വരിക, തക്കാളി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ തക്കാളി വാങ്ങിപ്പോയാൽ പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെയും വരും, ഉള്ളിണ്ടോ. കറി വെക്കാനാണ് ആ തക്കാളി വാങ്ങിപ്പോയതെങ്കിൽ ആ തക്കാളിയോട് കൂടെ അരിഞ്ഞിടേണ്ട സാധനമല്ലേ ഉള്ളിയും? അല്ല, എനിക്കറിയില്ലട്ടെ, ഞാൻ ആകെ ഉണ്ടാക്കിയ സാധനം കോഴിമുട്ട പീഞ്ഞതാ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊന്നും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. കാരണം എനിക്കറിയൂല, കോഴിമുട്ട പുഴുങ്ങിയത് തന്നെ ജ്യൂസ് അടിച്ച മാതിരിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടി ഞാൻ ഏറ്റെടുത്തിട്ടില്ല. ചിലപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കും. പത്തിരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പരത്തി വെച്ചത് കല്ലുമ്മൽ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിടും. അപ്പൊ തക്കാളി ചോദിച്ചു വന്ന ആള് 2 മണിക്കൂർ കഴിഞ്ഞപ്പോ പിന്നെ വരികയാണെന്ത്, ഉള്ളിണ്ടോ? അത് കഴിഞ്ഞിട്ട് പിന്നെ വരികയാണ് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട്, അല്ല താത്തേ പച്ചമുളകുണ്ടോ ഇനിയോ അവിടെ? അവരെയും പേടിക്കണം. മനസ്സിലായോ? നമ്മുടെ കച്ചവടം സൂപ്പർ മാർക്കറ്റ് ഇവിടെയുണ്ട്, അപ്പുറത്തൊരു സാധാരണ മസാലക്കടയാണ്. അയാൾക്കൊരു വരവുണ്ട്, ഇടക്കിടക്ക് വന്നിട്ട് ചോദിക്ക തീപ്പട്ടി ഉണ്ടോ അവിടെ? അയാളെ പേടിക്കണം. അയാളാ യാചന ആവശ്യത്തിന്റെ യാചന അല്ല. അവര് വരുമ്പോൾ തന്നെ പറയണം മാഷാ അല്ലാ. ഇനി ഞാനിത് പറയുമ്പോ ഒക്കെ ഞാൻ പറയണം, നിങ്ങൾ വേറൊരാൾ.